പ്രമുഖ നടൻ കൊല്ലം സുധിയുടെ ഭാര്യ എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയ വ്യക്തിയാണ് രേണു സുധി. അഭിമുഖങ്ങൾ, റീൽ വീഡിയോകൾ, ഷോർട്ട് ഫിലിമുകൾ എന്നിവയിലൂടെയാണ് രേണു പ്രേക്ഷകർക്ക് പരിചിതയായതെങ്കിലും ഇന്നവർ സുധിയുടെ വിധവ എന്നതിനപ്പുറം സ്വന്തമായൊരു സെലിബ്രിറ്റി പരിവേഷം നേടിയെടുത്തിരിക്കുന്നു. മലയാളം ബിഗ് ബോസ് സീസൺ ഏഴിലെ മത്സരാർത്ഥിയായിരുന്ന രേണു സുധിക്ക് മികച്ച പ്രേക്ഷക പിന്തുണ ലഭിച്ചിരുന്നു. എന്നാൽ വ്യക്തിപരമായ കാരണങ്ങളാൽ ഷോ പാതിവഴിയിൽ ക്വിറ്റ് ചെയ്തത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എങ്കിലും ഈ തിരിച്ചടി രേണുവിന്റെ കരിയറിന് തടസ്സമായില്ല. ബിഗ് ബോസിനു ശേഷവും ബുദ്ധിപൂർവം കരിയർ പടുത്തുയർത്തുകയാണ് രേണു. ചില റിപ്പോർട്ടുകളനുസരിച്ച് ബിഗ് ബോസിൽ നൂറ് ദിവസം നിന്നാൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ തുക രേണു ഇപ്പോൾ സമ്പാദിക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല, വിദേശത്തു നിന്നും രേണുവിനെ തേടി ഉദ്ഘാടന ക്ഷണങ്ങളെത്തുന്നു. അടുത്തിടെ ദുബായ്, ബഹ്റൈൻ തുടങ്ങിയ രാജ്യങ്ങളിൽ പ്രമോഷനുകളുമായി രേണു തിരക്കിലായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് പുറത്തുവന്ന ശേഷം തന്റെ പ്രതിഫലം വർദ്ധിപ്പിച്ചുവെന്ന് രേണു സുധി തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ഇനി മുതൽ അഭിനയിക്കുന്ന പ്രൊജക്ടുകളിൽ നായകന്മാരുടെ കാര്യത്തിൽ ഒരു പ്രത്യേക നിബന്ധന വെച്ചിട്ടുണ്ടെന്നും രേണു പറയുന്നു. രേണുവിന്റെ വാക്കുകളിങ്ങനെ: ബിഗ് ബോസിന് ശേഷം ഞാൻ പേയ്മെന്റ് കൂട്ടിയിട്ടുണ്ട്. നായകൻ ആരെന്ന് തിരക്കും. പിന്നെ നായകന്റെ ഫാമിലിക്ക് എന്റെ കൂടെ അഭിനയിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കും. ഈ വെളിപ്പെടുത്തൽ രേണുവിന്റെ കരിയറിനോടുള്ള പ്രൊഫഷണൽ സമീപനത്തെയും വ്യക്തിപരമായ അതിർവരമ്പുകളെയും സൂചിപ്പിക്കുന്നു. വിവാദങ്ങളെയും നെഗറ്റീവ് അഭിപ്രായങ്ങളെയും പോലും തന്റെ പ്രശസ്തിയിലേക്ക് വഴിതിരിച്ചുവിട്ട രേണുവിന് ഇത് രാജയോഗമാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ പൊതുവെയുള്ള വിലയിരുത്തൽ. ബിഗ് ബോസിൽ നിന്ന് പുറത്തുവന്ന ശേഷം ഒന്നിനു പിറകെ ഒന്നായി തിരക്കുകളിലേക്ക് പോവുകയാണ് ഈ സെലിബ്രിറ്റി.